ഇന്ന് പ്രവാസികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സലാഡാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്ര ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ഇന്ന് ഒരു സലാഡ് ഉണ്ടാക്കാം. എന്നും വെജിറ്റബിൾ സലാഡ് കഴിച്ച് മടുപ്പുളവാക്കുന്നവർക്ക് നമുക്കനുവദിച്ച ഒരു അവക്കാഡോ, ഇതിപ്പോൾ 2 പേർക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു അവക്കാഡോ, ഒരു ഗ്രേപ്പ് ഫ്രൂട്ട്, ഒരു കുക്കുംബർ, വേണമെങ്കിൽ ഒന്നുകൂടെ കൂടുതലെടുക്കാം. പിന്നെ ഒരു പാത്രം അൽമറായിയുടെ ഫുൾ ക്രീം യോഗട്ട്. ഈ സമയത്ത് ഇവിടെ അവക്കാഡോക്ക് വില കുറവാണ്. അപ്പോൾ ഞങ്ങൾ മാക്സിമം ചിലപ്പോൾ രാവിലെ അല്ലെങ്കിൽ രാത്രിയൊക്കെ സ്ഥിരമായിട്ട് അവക്കാഡോ കഴിക്കാറുണ്ട്. ഇങ്ങനെ കുരുവിലൊരു വെട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ എളുപ്പം കിട്ടും. ഈ ടൈമിൽ 10 റിയാലിന് 3 കിലോ ചിലപ്പോൾ 4 കിലോ ഒക്കെ കിട്ടാറുണ്ട്. അത് ഞങ്ങളുടെ അടുത്ത് ഒരു ലോക്കൽ മാർക്കറ്റ് ഉണ്ട്, ബാവമക്ക മാർക്കറ്റ്. അവിടെ നല്ല ബൾക്കായിട്ട് കിട്ടും. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ ഈ സമയത്തും ചുരുങ്ങിയത് 10 റിയാലാണ് ഒരു കിലോന് വില. ഇനി ഈ ഗ്രേപ്പ് ഫ്രൂട്ട് ഇതും ഇതുപോലെ ഞങ്ങൾക്ക് ഓഫർ കിട്ടിയതാണ്. ലുലുവിലുണ്ടായിരുന്നു കിലോ 1.5 റിയാലിന്. സാധാരണ ഇതിൻ്റെ ഡബിള് വലുപ്പത്തിലുള്ളതാണ് കിട്ടാറുള്ളത്. ആദ്യമായിട്ടാണ് ഇത്ര ചെറിയത് കിട്ടുന്നത്. ഇതിപ്പോൾ കുറച്ച് ചുമപ്പ് കുറവുണ്ട്, പക്ഷെ ചിലത് ഞങ്ങൾ മുറിച്ച സമയത്ത് നല്ല ചുവപ്പുണ്ടായിരുന്നു. നാട്ടിൽ ഗ്രേപ്പ് ഫ്രൂട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഇവിടുന്നൊക്കെ പോകുന്നവർക്ക് കൊണ്ടുപോവാം. ഒരാഴ്ച അല്ലെങ്കിൽ 8 ദിവസമൊക്കെ കേടുകൂടാതിരിക്കാറുണ്ട്. എറണാകുളം ഭാഗത്തുള്ളവർക്കൊക്കെ ലുലു മാളിൽ ഇത് കിട്ടും. ഊട്ടിയിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഡയറ്റിന് പറ്റിയ ഒരുവിധം പച്ചക്കറി ഐറ്റംസൊക്കെ ഊട്ടിയിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കിട്ടി. ഈ സാലാഡ് സാധാരണ വെജിറ്റബിൾസ് മാത്രം വെച്ച് ചെയ്യുന്നത് പോലെ ഒരു മടുപ്പുണ്ടാവില്ല. ഈ ഗ്രേപ്പ് ഫ്രൂട്ടും തന്നെ ചെറിയൊരു ചവർപ്പും പുളിയും കയ്പും എല്ലാം ഫീൽ ചെയ്യും. എന്നാലും ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു നല്ല രസമാണ്. തനിച്ച് തിന്നുന്ന പോലെയല്ല, ഇങ്ങനെ സലാഡാക്കിയിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റാണ്. ഇതൊക്കെ അരിഞ്ഞു കഴിഞ്ഞു ഞാനൊരു മിക്സിംഗ് ബൗളിലേക്ക് ഇടുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കുംബർ തൊലി കളഞ്ഞിട്ടെടുത്താൽ മതി. ഞാനൊരു കഴിക്കുമ്പോഴുള്ളൊരു ക്രഞ്ചിന് വേണ്ടിയിട്ട് കുക്കുംബറിൻ്റെ തോല് കളഞ്ഞിട്ടില്ല. ഒരാൾക്ക് ഈ പാത്രത്തിൽ 3 സ്പൂണ് പകുതിയോളം ഉപയോഗിക്കാം. ഇതിപ്പോൾ 2 പേർക്കായതുകൊണ്ട് ഞാൻ മുഴുവൻ എടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ അളവിലുള്ള ഉപ്പിടാം. ഉപ്പിട്ടില്ലെങ്കിൽ ഇതൊരു നമുക്കൊരു എന്താ പറയുക, സാധാരണ പച്ചവെള്ളം ചുവക്കാന്ന് പറയില്ല, അതുപോലെ തോന്നും. അതുകൊണ്ടാണ് ഉപ്പ് തോന്നിക്കണ്ട, എന്നാൽ കുറച്ച് വേണം. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ ഉപ്പിട്ടത്. അത് ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് നൽകും. ഫ്രൂട്ട് മിക്സ് സലാഡ് റെഡിയായി. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി ഞാനിതൊരു ഐസ്ക്രീം ബോളിലേക്ക് മാറ്റുകയാണ്. ഫ്രൂട്ട് സലാഡല്ല, അപ്പോൾ ഇതുപോലുള്ള ഒരു പാത്രത്തിൽ സെർവ് ചെയ്യുകയാണ് ഭംഗി. ഇത് ഞാൻ ബ്ലൂബെറി എനിക്ക് നല്ല വില കുറവിൽ കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ട് ഫ്രീസ് ചെയ്തതാണ്. ഇങ്ങനെ ഒരുപാട് മാസം കേടുകൂടാണ്ടിരിക്കും. ഒരു ഭംഗിക്ക് വേണ്ടി ഒരു 3 ബ്ലൂബെറി വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രീസ് ചെയ്തെടുത്ത് വെച്ച സ്ട്രോബെറിയാണ്, ഒരെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ജോലി കഴിഞ്ഞ് വന്നാൽ 10 മിനിറ്റ് കൊണ്ട് ഇത് വെട്ടി റെഡിയാക്കി തിന്നു കഴിയും. ഒരു കുക്കുംബറും അവക്കാഡോ ഉള്ള ഫ്രൂട്ട്സ് ഒന്ന് വെട്ടിയാൽ മതി. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഒരു ഭംഗിക്ക് വെച്ച് കൊടുത്തു എന്നുള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതൊന്നും തേടി പോകേണ്ട ആവശ്യമില്ല. ആദ്യം എടുത്ത 3 ഇൻഗ്രീഡിയൻസ് മതി, പിന്നെ ഫുൾ ഫാറ്റ് യോഗട്ടും മതി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കണം. അല്പം ഉപ്പിടാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ബദ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം, ഒന്ന് പൊടിച്ചു കൊണ്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് അധിക സമയം മിക്സ് ചെയ്ത ശേഷം വെക്കരുത്. ഫ്രൂട്ട്സിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും, പിന്നെ യോഗട്ടിലുള്ള വെള്ളവും ഒക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇറങ്ങി വരും. അപ്പം ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ കഴിക്കുക. അടിപൊളിയായിട്ടുണ്ട്. അവക്കാഡോക്കൊക്കെ ഞാൻ മുന്നേ ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി ചെയ്തിരുന്നു. അത് ഫ്രഷ് ക്രീം വെച്ചിട്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് അതിനേക്കാൾ സിമ്പിളാണ്. ബീറ്റ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. ഞാനിവിടെ ഫ്രീസ് ചെയ്തെടുത്ത് വെച്ച ബ്ലൂബെറിക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു രുചിമാറ്റമൊന്നും കാണുന്നില്ല.
ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.